നടൻ വിനീതിനും ഭാര്യ രുചിതക്കും ആൺകുഞ്ഞ് പിറന്നു. സന്തോഷത്തിൽ ഒപ്പം ചേർന്നത് താരങ്ങൾ മാത്രമല്ല, പ്രമുഖരായ ഇവരെല്ലാമുണ്ട്. സന്തോഷം തന്നെയാണ് ഒരു കൺമണിയുടെ ജനനം. ചരിത്രം സൃഷ്ടിച്ച ചാവ എന്ന ചിത്രത്തിലെ കവി കലശ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ ബോളിവുഡ് താരമാണ് വിനീത് കുമാർ സിംഗ്. ഗാങ്സ് ഓഫ് വസേപൂരിന്റെ രണ്ട് ഭാഗങ്ങൾ ഉൾപ്പെടെ വേറെയും ഒട്ടേറെ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തം ജീവിതത്തിലെ വലിയൊരു സന്തോഷം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് വിനീത്. തനിക്കും ഭാര്യ രുചിത ഗോർമറയ്ക്കും ആൺകുഞ്ഞു പിറന്നുവെന്ന വിവരമാണ് വിനീത് കുമാർ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. ഞങ്ങളുടെ കുഞ്ഞു നക്ഷത്രം ഇതാ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ ആദ്യത്തെ പൊന്നോമന പിറന്ന വാർത്ത അദ്ദേഹം അറിയിച്ചത്. നടൻ വിക്രാന്ത് മാസി ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് വിനീതിനെയും രുചിതയെയും അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തിയത്. ദീർഘനാളായുള്ള പ്രണയത്തിന് ശേഷം 2021 നവംബറിലാണ് വിനീത് കുമാർ സിംഗും രുചിത ഗോർമറേയും വിവാഹിതരായത്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് തങ്ങൾക്ക് കുഞ്ഞു പിറക്കാൻ പോകുന്നുവെന്ന വിവരം ഇരുവരും പങ്കുവച്ചത്. ചാവയിൽ വിക്കി കൗശൽ അവതരിപ്പിച്ച ഛത്രപതി സാംഭാജിയുടെ സുഹൃത്തും ഉപദേശകനുമായ കവി കലശ് എന്ന കഥാപാത്രമായാണ് വിനീത് കുമാർ സിംഗ് അഭിനയിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.